ബഹ്റൈനിൽ നിയമവിരുദ്ധമായി സമ്പാദിച്ച സ്വത്തുക്കൾ തിരിച്ചുപിടിക്കാനും കണ്ടുകെട്ടൽ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ ഏകോപിപ്പിക്കാനുമായി നിർദ്ദേശിച്ച മാർഗരേഖയ്ക്ക് അംഗീകാരം. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായാണ് മാർഗരേഖ തയ്യാറാക്കിയിരിക്കുന്നത്.
കുറ്റകൃത്യങ്ങൾ വഴിയും നിയമവിരുദ്ധ ഇടപാടുകളിലൂടെയും സ്വന്തമാക്കിയ സ്വത്തുക്കൾ തിരിച്ചുപിടിക്കാൻ വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ബഹ്റൈൻ ഔദ്യോഗികമായി പുറത്തിറക്കിയിരിക്കുന്നത്. നിർദ്ദേശത്തിന് Attorney General Doctor Ali bin Fadl Al Buainain അംഗീകാരം നൽകി. വിവിധ മന്ത്രാലയങ്ങളും ഭരണഘടനാ സ്ഥാപനങ്ങളും തമ്മിലുള്ള ഏകോപനത്തിലൂടെയാണ് മാർഗരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് യോജിക്കും വിധം ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ഉൾപ്പെടെയുള്ളവയുടെ ശുപാർശകളും പരിഗണിച്ചിട്ടുണ്ട്. ബഹ്റൈൻ കോടതി ഉത്തരവുകൾക്ക് പുറമെ വിദേശ നീതിന്യായ സ്ഥാപനങ്ങൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ നടപ്പാക്കാനുള്ള നടപടികളും മാർഗരേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. കണ്ടുകെട്ടൽ ഉത്തരവുകൾ എങ്ങനെ നടപ്പാക്കാമെന്നും ഉത്തരവുകൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ബഹ്റൈനിലെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പങ്കെന്താണെന്നും രേഖയിൽ വിശദീകരിക്കുന്നുണ്ട്. സ്വത്തുക്കൾ വീണ്ടെടുക്കുന്നതിനും അനധികൃത സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനുമുള്ള നിയമപരമായ നടപടിക്രമങ്ങൾ ഏകീകരിക്കുക, ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിഷയത്തിലെ പ്രവർത്തന രീതികൾ ഏകീകരിക്കുക, സുതാര്യത വർദ്ധിപ്പിക്കുക, കക്ഷികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, നിയമപരമായ പരിരക്ഷ ഉറപ്പാക്കുക എന്നിവയാണ് പുതിയ മാർഗരേഖ ലക്ഷ്യമിടുന്നത്. ഇതുവഴി അന്താരാഷ്ട്ര നീതിന്യായ സഹകരണം ശക്തിപ്പെടുത്താൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. കള്ളപ്പണം വെളുപ്പിക്കൽ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം എന്നിവയ്ക്കെതിരായ പോരാട്ടത്തിൽ ബഹ്റൈന്റെ പ്രതിബദ്ധത കൂടിയാണ് ഇത് തെളിയിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. ഷെഫി ഷാജഹാൻ, MediaOne, Bahrain.